ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേക്കാനൊക്കെ ഗോവിന്ദൻ്റെ പറയുന്നുണ്ടായിരുന്നു. നന്ദു അനിയും ഒന്നിക്കാനാണ് ദൈവങ്ങൾ തീരുമാനിച്ചിരിക്കുന്നെങ്കിലോ എന്നിങ്ങനെ പറയുമ്പോൾ ഗോവിന്ദൻ പറയണത് എനിക്കൊട്ടും താല്പര്യമില്ല ആ കാര്യത്തിൽ. നമ്മളുടെ രണ്ട് മക്കളും മരുമക്കളും ഉള്ള സ്ഥലത്തേക്ക് മൂന്നാമത് നമ്മളെ നന്ദുമോൾ പോകുന്നത് എനിക്കിഷ്ടമില്ല എന്ന്. അതിനുശേഷം നൈനയാണെങ്കിൽ നന്ദുവിന് കൊണ്ടുപോകാനുള്ള ഡ്രസ്സുകളൊക്കെ പാക്ക് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. നവ്യ അങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. അച്ചാറും ചമ്മന്തിപ്പൊടിയൊക്കെ ആയിട്ട് വന്നിട്ട് ഇതുകൂടി ബാഗിൽ വെക്കുകയെന്ന് പറയുകയാണ്. അപ്പം നന്ദു പറയുകയാണ്, ഇതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല ചേച്ചിയെന്ന്. നയന പറയുന്നുണ്ടായിരുന്നു, ഇത് ഇത്രയും തന്നിട്ട് അമ്മയ്ക്ക് തൃപ്തിയാകുന്നില്ല എന്ന്. എന്നിട്ട് നയന പറയുന്നുണ്ടായിരുന്നു, നീ പോകുന്നതിൽ അമ്മയ്ക്കും അച്ഛനും ഒക്കെ ഭയങ്കര വിഷമമാണ് ആകുമെന്നിങ്ങനെ പറയുമ്പോൾ നന്ദു പറയുകയാണ്, ഇനിയിപ്പോൾ ചേച്ചിയൊക്കെ ഇവിടെ കാണുമല്ലോ, നവ്യേച്ചി ഇനി നൂലുകെട്ടൊക്കെ കഴിഞ്ഞിട്ടല്ലേ പോകത്തുള്ളൂ.
ഇനിയും പറയുന്നുണ്ടായിരുന്നു, ഇടയ്ക്കൊക്കെ വന്നും പോയി നിൽക്കാമെന്നാണ് ഞാനും വിചാരിച്ചിരുന്നത്. പക്ഷേ ഇനി കുറച്ച് ദിവസത്തേക്ക് ഇനിയിപ്പോൾ ഇവിടെ നിന്ന് അവിടെ ചെന്നാലും എനിക്കൊന്നിനും പറ്റത്തില്ല. അത്രയ്ക്ക് വിഷമത്തോടു കൂടിയാണ് ഞാൻ ഇവിടെ നിന്ന് പോകുന്നത്. നയന് പോകാൻ സമയമായപ്പോൾ താല്പര്യക്കുറവുണ്ട്. അത് നന്ദു നയനയുടെ അടുത്തും നവ്യയുടെ അടുത്തും പറയുന്നുണ്ടായിരുന്നു. പോകാൻ സമയമായപ്പോൾ എനിക്ക് പോകാനൊട്ടും താല്പര്യമില്ല എന്നൊക്കെ പറയുകയാണ്. പിന്നീട് ആദർശിനെയാണ് കാണിക്കുന്നത്. റൂമിലിരിക്കുന്ന സമയത്ത് നയനയുടെ മെസ്സേജ് കാണുകയാണ്. നമ്മുടെ അനിയത്തി നന്ദു ഇന്ന് ട്രെയിനിങ് ക്യാമ്പിന് പോവുകയാണ്, ആദർശേട്ടൻ വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ വിഷ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ ആദർശ് ഉടൻ തന്നെ നന്ദുവിനെ വിളിക്കുകയാണ്. നന്ദുവിനെ വിളിക്കുമ്പോൾ നവ്യയും നയനയൊക്കെ നന്ദുവിൻ്റെ അടുത്ത് തന്നെയുണ്ട്. ആ സമയത്ത് നയനയാണെങ്കിൽ നന്ദുവിന് മുടിയൊക്കെ ചീകി കൊടുക്കുകയാണ്. അപ്പോൾ നവ്യ പറയുകയാണ്, നന്ദു മുടി വളർത്താതിരുന്നത് തന്നെ നല്ലത്, എസ് ഐ ആവുന്ന സമയത്ത് പിന്നെ അതിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ലല്ലോ എന്ന്. അപ്പോൾ നയന ചോദിക്കുകയാണ്, എന്താ വനിതാ എസ് ഐമാർക്ക് എന്താ മുടി വളർത്തിക്കൂടെ എന്ന്. അപ്പോൾ നവ്യ പറയുകയാണ്, ഇവൾക്ക് മുടി വളരാതിരിക്കുന്നത് തന്നെയാണ് നല്ലത് എന്നിങ്ങനെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആദർശിൻ്റെ ഫോൺ വരുന്നത്. അപ്പോൾ നന്ദു ആണെങ്കിൽ ആദർശേട്ടൻ്റെ കോളെന്നിങ്ങനെ പറയുമ്പോൾ നയനയാണെങ്കിൽ ആ ഫോൺ വാങ്ങിക്കുകയാണ് നന്ദുവിൻ്റെ കയ്യിൽ നിന്നും. അപ്പോൾ നയന നല്ല സന്തോഷത്തോടെ ആദർശേട്ടാന്ന് വിളിക്കുകയാണ്. അപ്പോൾ നയനെ വിളിക്കുമ്പോൾ ആദർശ് ഭയങ്കര സീരിയസ് ആയിട്ട് തന്നെ സംസാരിക്കുന്നു. ഞാൻ നിന്നെയല്ല വിളിച്ചത്, ഞാൻ നന്ദുവിനെയാണ് വിളിച്ചതെന്ന് ആദർശ് പറയുകയാണേ. അതുകൊണ്ട് എന്താ എനിക്ക് ആദർശേട്ടനോട് സംസാരിച്ചുകൂടെ എന്നിങ്ങനെ പറയുമ്പോൾ ആദർശ് നല്ല സീരിയസ് ആയിട്ടാണേ പറയുന്നത്. നീ നന്ദുവിൻ്റെ കൊടുക്കുക എന്ന് പറയുകയാണ്. അപ്പോൾ നയന നന്ദുവിൻ്റെ കൊടുക്കുകയാണ്. നിൻ്റെ അടുത്ത് ആദർശേട്ടന് സംസാരിക്കണമെന്ന് പറഞ്ഞു എന്ന് പറയണ. അതിനുശേഷം നന്ദുവിനെ വിഷയൊക്കെ ചെയ്യുകയാണ് ആദർശ്. ആ സമയത്താണ് ദേവയാനി അവിടേക്ക് വരുന്നത്. ദേവയാനി വന്നിട്ട് ചോദിക്കുകയാണ്, മോള് പോകാൻ റെഡിയായോ എന്നിങ്ങനെ ചോദിക്കുന്ന ആദർശ് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദർശിന് നല്ല സംശയമാവുകയാണ്, ഇത് അമ്മയുടെ ശബ്ദമല്ലേ എന്ന്. അപ്പോൾ ദേവയാനിയുടെ അടുത്ത് നയന പറയുന്നുണ്ടായിരുന്നു, ആദർശേട്ടനാണ് ഫോണിൽ എന്നിങ്ങനെ പറയുമ്പോൾ ദേവയാനി മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ ഈ ശബ്ദം കേട്ടതുകൊണ്ട് നന്ദുവിൻ്റെ അടുത്ത് ആദർശ് ചോദിക്കുകയാണ്, ആരാ ഇപ്പോൾ അടുത്ത് വന്നതെന്ന്. അപ്പോൾ നന്ദു പറയുകയാണ്, അടുത്തുള്ള ആൻറ്റിയാണ് എന്ന് പറയുകയാണ്. അപ്പോൾ ആദർശിൻ്റെ നന്ദു ചോദിക്കുകയാണ്, വരുന്നില്ലേ എന്ന് ആദർശേട്ടാന്നിങ്ങനെ ചോദിക്കുമ്പോൾ ആദർശ് പറയുകയാണ്, എനിക്ക് നല്ല തിരക്കുണ്ട്, ഞാൻ പിന്നീട് വിളിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ആദർശ് വെക്കുകയാണ്. നന്ദു ഫോൺ കട്ട് ചെയ്തതിന് ശേഷം പറയുന്നുണ്ടായിരുന്നു, ആദർശേട്ടൻ ഭയങ്കര സീരിയസ് ആണല്ലോ എന്ന്. അപ്പോൾ ദേവയാനിയും പറയുകയാണ്, അവൻ ഭയങ്കര സീരിയസ് ആണ് എന്ന്.
എന്താ പറ്റിയെന്ന് അറിയത്തില്ല എന്ന് പറയണേ. അതിനുശേഷം നന്ദുവിൻ്റെ അടുത്ത് ദേവയാനി പറയുന്നുണ്ടായിരുന്നു, മോള് എക്സൈസ് സെലക്ഷനൊക്കെ കിട്ടി എസ് ഐ ഒക്കെ ആയിട്ട് തിരിച്ചു വാ, എൻ്റെ ബന്ധത്തിൽ ഒരുപാട് നല്ല പയ്യന്മാരുണ്ട്, അതിലേതെങ്കിലും ഒന്നിനെ നമുക്ക് ആലോചിക്കാമെന്നിങ്ങനെ പറയുമ്പോൾ നന്ദുവിനത് കേൾക്കുമ്പോൾ ഇഷ്ടമാകുന്നില്ല. നന്ദുവിൻ്റെ മുഖമൊക്കെ മാറുകയാണ്. പറഞ്ഞപ്പോൾ അവളുടെ മുഖം മാറിയത് കണ്ടില്ലേ, ഒരിക്കലും നടക്കാൻ പറ്റാത്ത ബന്ധങ്ങളാണ് അവളുടെ മനസ്സിലുള്ളതെന്ന് നയന പറയുന്നുണ്ടായിരുന്നേ. പിന്നീട് നയനയുടെ അടുത്ത് ദേവയാനി പറയുന്നുണ്ടായിരുന്നു, ആദർശ് ഭയങ്കര സീരിയസ് ആയിട്ട് തന്നെയാണ്, അവൻ്റെ സ്വഭാവത്തിന് എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. എനിക്ക് നയനയുടെ അടുത്ത് വെറുക്കരുതെന്ന് പറയാൻ പറ്റില്ലല്ലോ, ഞാൻ നിന്നെ വെറുക്കുന്ന ഭയങ്കരമായ അമ്മായി അമ്മയല്ലേ, പിന്നെ ഞാൻ എങ്ങനെ ആദർശിൻ്റെ പറയും നിന്നെ സ്നേഹിക്കാൻ, നിന്നെ വെറുക്കരുതെന്ന്. അതിനുശേഷം നന്ദൂരടുത്ത് ദേവയാനി നല്ല രീതിയിൽ പോയി നിന്ന് എസ് ഐ ആയിട്ടൊക്കെ തിരിച്ചു വാ എന്ന് പറഞ്ഞ് നല്ല രീതിയിൽ വിഷൊക്കെ ചെയ്യുകയാണ്. അതിനുശേഷം നയനയാണെങ്കിൽ അമ്മയെ വാ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോവുകയാണ്. അതിനുശേഷം നവ്യ നന്ദുവും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ നവ്യ പറയുന്നുണ്ടായിരുന്നു, മോളെ നീ അനിയെ ഒരു ഭാര്യയുണ്ട്, അതുകൊണ്ട് അവനെ മനസ്സിലിട്ടുകൊണ്ട് നടക്കുന്നത് തെറ്റാണ് മോളെ. അനാമിക അനിയുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി പോയിരുന്നെങ്കിൽ ഞാൻ നിനക്ക് സപ്പോർട്ട് ചെയ്തെങ്കിൽ ഇപ്പോൾ അതങ്ങനെയല്ലല്ലോ, അനാമിക അവൻ്റെ ഭാര്യയായിട്ട് ഇരിക്കുന്നതല്ലേ, അപ്പോൾ അവനെ മനസ്സിൽ കൊണ്ട് നടക്കുന്നത് തെറ്റാണ് മോളെ, അതൊരിക്കലും നടക്കാത്തിടത്തോളം കാലം ആ ബന്ധം മനസ്സിൽ കൊണ്ട് നടക്കുന്നത് തെറ്റാണ് മോളെ എന്നിങ്ങനെ നന്ദുവിനെ ഉപദേശിക്കുകയാണ് നവ്യ. അതിനുശേഷം അനിയാണ് കാണിക്കുന്നത്. അനിയാണെങ്കിൽ നന്ദുവിനെ കാണാൻ വേണ്ടി പോകാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ മുടിയൊക്കെ ചീവുകയാണ്. ആ സമയത്ത് അനാമിക വന്നിട്ട് ചോദിക്കുകയാണ്, നീ എങ്ങോട്ടാ പോകുന്നതെന്ന്. എനിക്കൊന്ന് പുറത്ത് പോകണമെന്ന് അനി പറയുകയാണ്. അപ്പോൾ അനാമിക പറയുന്നുണ്ടായിരുന്നു, ഞാനും പുറത്ത് പോകണമെന്ന് വിചാരിച്ചാണ്, എന്നാൽ പിന്നെ ഞാൻ നിൻ്റെ കൂടെ വരാം എന്നിങ്ങനെ അനിയുടെ അടുത്ത് അനാമിക പറയുകയാണ്. എനിക്കിത് കേൾക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നില്ല. അതിനുശേഷം അനി പറയുന്നുണ്ടായിരുന്നു, നീ എൻ്റെ കൂടെ പുറത്ത് വരാൻ താല്പര്യം കാണിക്കാത്തതാണല്ലോ, പിന്നെ എന്താ ഇന്ന് പതിവില്ലാതെ നീ എൻ്റെ കൂടെ പുറത്ത് വരാൻ വേണ്ടി വാശി പിടിക്കുന്നത്? നമ്മൾ രണ്ടുപേരും ബെഡ്റൂമിൽ എപ്പോഴും വഴക്കാണ്, ഇനിയിപ്പോൾ റോട്ടിൽ കിടന്ന് വഴക്ക് കൂടുന്നത് പബ്ലിക്കിനെ കൂടി കാണിക്കാൻ വേണ്ടിയാണോ നീ എൻ്റെ കൂടെ കൂടെ വരാൻ വേണ്ടി നിൽക്കുന്നതെന്ന് അനി ചോദിക്കുന്നുണ്ടായിരുന്നേ. ഇനി പുറത്തേക്ക് ഇറങ്ങി നമ്മുടെ വഴക്ക് പബ്ലിക്കിനെ കൂടി കാണിക്കാനുള്ള താല്പര്യവും എനിക്കില്ല, എൻ്റെ ഭാര്യയാണ് നീയെന്ന് കാണിക്കാനുള്ള താല്പര്യവും എനിക്കില്ല എന്ന് അനി പറയുകയാണേ. അനാമികയ്ക്ക് ഇത് കേൾക്കുമ്പോൾ ദേഷ്യമാണ്. എന്നിട്ട് അനാമിക പറയുന്നുണ്ടായിരുന്നു, നിനക്ക് കാണേണ്ടവരൊക്കെ നീ ഇപ്പോൾ കണ്ടോ എന്ന് പറഞ്ഞിട്ട് അനാമിക അവിടെ നിന്ന് പോവുകയാണ്. സമയം ജലജയും ജാനകിയും ഭയങ്കര ചർച്ചയാണ്. ജലജയും ജാനകിയും കൂടി പറയുന്നു, ദേവയാനി ഇടയ്ക്കിടയ്ക്ക് പുറത്തേക്ക് പോകുന്നില്ലേ, ആ കാര്യങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ജലജ പറയുന്നുണ്ടായിരുന്നു, ഏട്ടത്തി എന്തിനാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോ പുറത്ത് പോകുന്നതെന്ന്. അപ്പോൾ ജാനകി പറയുന്നുണ്ടായിരുന്നു, ഏട്ടത്തി അമ്പലത്തിലേക്ക് എന്ന് പറഞ്ഞല്ലേ പോകുന്നത്, എങ്കിൽ അമ്പലത്തിൽ പോവുകയാണെങ്കിൽ നമ്മളെ കൂട്ടാത്ത പോകുന്ന ഒരു പോക്കുണ്ടോ എന്നൊക്കെ ജലജ ചോദിക്കുകയാണ്. ഒരുത്തി ട്രെയിനിങ് ക്യാമ്പിന് പോകാൻ വേണ്ടി ഒരുങ്ങിയല്ലേ, അപ്പോൾ അവളെ കാണാൻ വേണ്ടി പോകാൻ വേണ്ടി തയ്യാറാവുകയാണ് അനി എന്നിങ്ങനെ പറയുകയാണ് അനാമിക. അപ്പോൾ മോള് പോകണ്ടെന്നൊന്നും അവൻ്റെ പറഞ്ഞിട്ടില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അനാമിക പറയുകയാണ്, ഞാൻ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ലല്ലോ എന്ന്. നീ എത്ര കാലം ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല എന്നിങ്ങനെ അനാമിക പറയുമ്പോൾ ജാനകി പറയുകയാണ്, മോൾ ഇവിടെ നിന്ന് പോകരുത്, മോള് പോയതിന് ശേഷം ഇവിടെ മറ്റ് മോളുടെ സ്ഥാനത്ത് മറ്റൊരാളെ ഞാൻ ഒരിക്കലും കൊണ്ടുവരത്തില്ല. ഇത് ജലജ പറയുന്നുണ്ടായിരുന്നു, മോൾ ഈ കാര്യത്തിൽ എപ്പോഴും പ്രശ്നമുണ്ടാക്കേണ്ടതായിരുന്നു, എപ്പോഴും പ്രശ്നമുണ്ടായിക്കൊണ്ടിരുന്നെങ്കിൽ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അവനെ വിലക്കിയെങ്കിൽ ഇനി നന്ദുവിനെ കാണാൻ പോകരുത് എന്ന്.
പിന്നീട് ജലജ പറയുന്നുണ്ടായിരുന്നു, ഇവിടെ വിഷുവിനെന്ന് പറഞ്ഞ് ഒരുത്തി ഇവിടെ നിന്ന് പോയല്ലേ, അപ്പോൾ അവിടെ ഉള്ളവരൊക്കെ തീരുമാനം എടുത്തതാണ് മൂന്നാമത് ഒരുത്തിയെ കൂടി ഇങ്ങോട്ട് പറഞ്ഞേക്കാമെന്ന്. എനിക്ക് പറയുന്നുണ്ടായിരുന്നു, അതൊരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ല എന്നതിന് ശേഷം അനാമികയുടെ അടുത്ത് പറയുകയാണ്, മോള് സമാധാനപ്പെടുക, എന്തായാലും ഇന്ന് അനി നന്ദുവിനെ കാണാൻ ഈ വീട്ടിൽ നിന്ന് പോകത്തില്ല എന്ന് ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞോളാം എന്ന് പറയുകയാണ്. അപ്പോൾ അനാമിക പറയുകയാണ്, അവന് എന്നെ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണല്ലോ അവൻ ഇങ്ങനെ നന്ദുവിനെ കാണാൻ പോകുന്നത്, എൻ്റെ ജീവിതം ഇവിടെ പുകഞ്ഞ് തീരുകയല്ലേ എന്ന്. അനാമിക ദേഷ്യപ്പെട്ടാണ് ഓരോന്നും പറയുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ ജലജയ്ക്ക് ആകെ ഒന്ന് സന്തോഷമാവുകയാണ് അനാമികയുടെ കാര്യങ്ങളെല്ലാം കേൾക്കുമ്പോൾ. അതിനുശേഷം ജാനകിയായിരുന്നാലും പറയുന്നുണ്ടായിരുന്നു, ഇപ്പോൾ അഭിയാണെങ്കിൽ നവ്യയെ കാണാനെന്ന് പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് പോവുകയല്ലേ എന്ന്, അവന് ഭാര്യയുടെ അടുത്ത് സ്നേഹം തുടങ്ങിയോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ജലജ പറയുകയാണ്, അവൻ അവളെ കാണാൻ പോവുകയോ അവളെ സ്നേഹിക്കുകയും ചെയ്യണമെങ്കിൽ എന്തെങ്കിലും കാരണം കാണും, ഒരിക്കലും നവ്യനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കത്തില്ല എന്ന് ജലജ പറയുകയാണ്. അനിയാണെങ്കിൽ റൂമിലിരിക്കുകയാണ്. പുറത്തിറങ്ങാൻ പറ്റാതെ അനി പുറത്തിറങ്ങാൻ വേണ്ടി വാതിൽ തുറന്ന് ഇറങ്ങി നോക്കുമ്പോൾ ജാനകി മുകളിലോട്ട് വരുന്നതാണ് അനി കാണുന്നത്. ജാനകി കാണുമ്പോൾ തന്നെ അനി മാറി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ജാനകി അവിടെ നിന്ന് പോകുന്നതിന് ശേഷം അനിയാണെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി ഓടുകയാണ്, താഴത്തേക്ക് ഇറങ്ങാൻ വേണ്ടി. താഴത്തേട്ട് ഇറങ്ങാൻ പോകുമ്പോൾ ജലജയാണെങ്കിൽ മുകളിലോട്ട് വരുന്നത് കാണും. അപ്പോൾ അനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, എങ്ങോട്ട് തിരിഞ്ഞാലും ആൾക്കാരാണല്ലോ എന്ന്. എല്ലാവരെയും കണ്ണു വെട്ടിച്ചുകൊണ്ട് അനി ആരെയും കാണാതെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് ബാൽക്കണിയിൽ അനാമിക നിൽക്കുകയാണ്. അനാമികയ്ക്ക് ഇതെല്ലാം കാണുമ്പോൾ ദേഷ്യമാവുകയാണ്. എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് എങ്ങനെയായാലും കാണേണ്ടവളെ കണ്ടോളൂ എന്ന് പറയുകയാണ് അനാമിക. ഗോവിന്ദനാണെങ്കിലും ദേവയാനിയുടെ അടുത്ത് ചോദിക്കുകയാണ്, ആദർശമോനെ ഇങ്ങോട്ടൊന്നും കണ്ടില്ലല്ലോ എന്നപ്പോൾ ദേവയാനി പറയുകയാണ്, അവൻ എന്താ പറ്റിയെന്ന് അറിയത്തില്ല, അവൻ ഭയങ്കര സീരിയസ് ആണ്, അവൻ്റെ മുത്തശ്ശൻ ഇനി എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അതിൻ്റെ പേരിലാണോ അവൻ ഇങ്ങനെ നടക്കുന്നതെന്നും അറിയത്തില്ല എന്നിങ്ങനെ പറയുകയാണ്. മുത്തശ്ശന് അസുഖം കൂടുമ്പോഴാണ് അവൻ സീരിയസ് ആയിട്ട് ഇങ്ങനെ പെരുമാറാറുള്ളത് എന്ന്. ഇനിയിപ്പോൾ മോള് അവിടെ നിന്ന് മാറി നിൽക്കുന്നതുകൊണ്ടാണോ ആദർശിന് ഇത്രയും വിഷമമൊന്നും അറിയത്തില്ല എന്ന് ദേവയാനി ഇങ്ങനെ പറയുമ്പോൾ കനക പറയുന്നുണ്ടായിരുന്നു, അത് ശരിയാണ്, ആദർശ മോൻ ഇപ്പോൾ ഒരു ദിവസം പോലും നയനമോളെ പിരിഞ്ഞിരിക്കാനോ കാണാതെ ഇരിക്കാനോ കഴിയത്തില്ല എന്ന്. നയന പറയുന്നുണ്ടായിരുന്നു, ഇതെന്തായാലും സ്നേഹം കൂടിയിട്ടുള്ള പിണക്കമൊന്നുമല്ല, ഇത് വേറെ എന്തോ പ്രശ്നമാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ദേവയാനി പറയുകയാണ്, ഇനി മോൾ അവിടെ വന്നിട്ട് ഈ കാര്യങ്ങളെക്കുറിച്ച് തിരക്കാമെന്ന് പറയുകയാണ്. പിന്നീട് കനക പറയുകയാണ്, നന്ദു പോകുന്ന വിഷമത്തിൽ ഇന്നലെ ഇവിടെ ആരും ഉറങ്ങിയില്ല, ഗോവിന്ദേട്ടനാണ് കുറച്ച് ഉറക്കം കുറവുള്ളത്, ഞാൻ ഇന്നലെ കാലൊക്കെ തിരുമ്മി കൊടുത്തിട്ടും ഗോവിന്ദേട്ടൻ ഉറങ്ങിയിട്ടില്ല എന്ന്. ദേവയാനി പറയണ, അതൊക്കെ എനിക്ക് മനസ്സിലാവും, ആദർശമോൻ എം ബി എക്ക് പഠിക്കാൻ പോയ സമയത്ത് ഇതുപോലെയൊക്കെ ഞാനും അനുഭവിച്ചതാണ് എന്ന്. നവ്യ പറയുന്നുണ്ടായിരുന്നു, കേട്ടോ അമ്മാവി, നയനയും നന്ദുവും മാറി നിന്നിട്ടുണ്ടെങ്കിൽ അച്ഛനും അമ്മയ്ക്കും ഭയങ്കര സങ്കടമാണ്, ഞാനിവിടെ നിന്ന് മാറി നിന്ന് അമ്മയും അച്ഛനും വിചാരിക്കും ശല്യം ഇവിടെ നിന്ന് മാറി എന്ന്. അപ്പോൾ കനക പറയുന്നുണ്ടായിരുന്നു, അതുപോലെ ഒരു സമയത്ത് നീ ഭയങ്കര ശല്യമായിരുന്നു എന്ന് ചിരിച്ചുകൊണ്ടായിരുന്നു പറഞ്ഞത്. ദേവയാനിയാണെങ്കിലും ചോദിക്കുന്നുണ്ടായിരുന്നു, ഇന്നലെ അനിയെ വല്ല നന്ദുവിനെ വിളിച്ചിരുന്നോ എന്ന്. ഞാൻ എനിക്ക് ഇന്നലെ ഉറക്കം വരാതെ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അനിയും ഉറക്കം വരാതെ പുറത്തോട്ട് നിൽക്കുന്നത് ഞാൻ കണ്ടു എന്ന് ദേവയാനി പറയുന്നുണ്ടായിരുന്നേ. അവൻ്റെ ആ നിൽപ്പ് കണ്ടാലേ അറിയാം അവൻ്റെ മനസ്സിൽ നന്ദു ആണ് എന്നിങ്ങനെ ദേവയാനി പറയുകയാണേ. പറയുന്ന സമയത്ത് ഗോവിന്ദന് കനകയാണ് മാറി മാറി നോക്കുകയാണ്. അതിനുശേഷം നന്ദു ആണെങ്കിലും പോകാൻ വേണ്ടി തയ്യാറായി മുടിയൊക്കെ ചീകിക്കൊണ്ട് നിൽക്കുകയാണ്.
നന്ദുവിനും അനിയെ കാണണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. അപ്പോൾ നന്ദു ആണെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ ആലോചിച്ചുകൊണ്ട് മുടി ചീകിക്കൊണ്ട് നിൽക്കുമ്പോൾ കണ്ണാടിയിൽ നന്ദുവിൻ്റെ മനസാക്ഷി വരെയാണ്. മനസാക്ഷി നന്ദുവിൻ്റെ അടുത്ത് സംസാരിക്കുകയാണ്, അനിക്ക് നിന്നെ കാണണമെന്ന് ആഗ്രഹമുണ്ടല്ലോ, അതുപോലെ നിനക്കും അനിയെ കാണണമെന്ന് ആഗ്രഹമില്ലേ എന്ന്. സമയത്താണെങ്കിൽ അനിയാണെങ്കിലും വീടിനടുത്ത് നന്ദുവിനെ കാണാൻ വേണ്ടി വന്ന് നിൽക്കുകയാണ്. അനി നന്ദുവിനെ വിളിക്കുന്നുണ്ടായിരുന്നു. വിളിക്കുമ്പോൾ നന്ദു ഫോൺ എടുക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് അനി പറയുന്നുണ്ടായിരുന്നു, എനിക്ക് നിന്നെ കാണണമെന്ന്. നന്ദു ചോദിക്കുകയാണ്, എന്തിനാ വിളിച്ചതെന്ന്. അപ്പോൾ അനി പറയുകയാണ്, എനിക്ക് നിന്നെ കാണണമെന്ന്. അപ്പോൾ നന്ദു പറയുകയാണ്, ഇവിടെ എല്ലാവരും ഉണ്ട് എന്ന് എന്നിങ്ങനെ നന്ദു പറയുകയാണ്. വീട്ടിനടുത്തുണ്ട്, പുറകിലൂടെ വന്നെങ്കിലും നിൻ്റെ മുഖം ഒന്ന് കാണിക്കുക. ഇന്നലെ നിന്നെ വിളിച്ചപ്പോൾ നിൻ്റെ ശബ്ദം കേൾക്കാമെന്ന് വിചാരിച്ചപ്പോൾ നീ അതിനും സമ്മതിച്ചില്ലല്ലോ, നീ ഫോൺ എടുത്തില്ലല്ലോ, ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചല്ലോ, അതുകൊണ്ട് എനിക്ക് നിന്നെ കണ്ടേ പറ്റുള്ളൂ എന്നിങ്ങനെ പറയുമ്പോൾ നന്ദു ആണെങ്കിൽ കാണാൻ പറ്റില്ല എന്ന് തറപ്പിച്ചൊക്കെ പറയുകയാണ്. നിന്നെ കണ്ടേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് അനിയാണെങ്കിൽ ഫോൺ കട്ട് ചെയ്യാണ്. അതിനുശേഷം നന്ദു ആണെങ്കിൽ മനസാക്ഷിയുടെ അടുത്ത് സംസാരിക്കുകയാണ്. ഇപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ ആ മനസാക്ഷി പറയുകയാണ്, നിനക്ക് നിന്നെ കാണാൻ അനി വന്ന് നിൽക്കുകയല്ലേ, അതുപോലെ നിനക്ക് അനിയെ കാണണമെന്നുണ്ടല്ലോ, അപ്പോൾ അതുപോലെ രണ്ടുപേരും ഒന്ന് ചെന്ന് കണ്ടേക്ക് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന നന്ദുവിനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.